കാഴ്ചയ്ക്കപ്പുറം. ടീച്ചർ ഒരു മാജിക് കാണിച്ചു തന്നില്ലേ? അതിൽ ഒരു ചെറിയ സൂത്രം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് കണ്ടെത്തിയില്ലേ? ശാസ്ത്രത്തിന്റെ സഹായത്തോടെയാണ് പലരും പല അത്ഭുതങ്ങളും കാണിക്കുന്നത്. ചിലപ്പോൾ ചിലർ അത്ഭുതങ്ങൾ കാട്ടി നമ്മെ പറ്റിക്കും. നാം ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളാണ്. ആർക്കും നമ്മെ കബളിപ്പിക്കാൻ സാധിക്കരുത്. അത്ഭുത കാഴ്ചകൾക്കു പിന്നിലെ രഹസ്യം കാട്ടിത്തരികയാണ് പാപ്പുട്ടി മാഷ്. മാഷ് എഴുതിയ ഒരു മാജിക് കഥ വായിക്കൂ. കുപ്പി പഴം വിഴുങ്ങണ കാണണോ? ശ്രീദേവി വന്നപാടെ കയ്യിലിരുന്ന കുപ്പി മാഷുടെ മേശപ്പുറത്ത് വെച്ചു. അല്പം വലിയ വായുള്ള മുഴുത്ത കുപ്പി. മാഷ് ചോദിച്ചു, ചിരുതക്കുട്ടി എന്താ ഇന്നൊരു കുപ്പിയുമായി? നാളെ വീട്ടിൽ കള്ളപ്പം ഉണ്ടാക്കുന്നുണ്ടോ? ഇത് കള്ളു വാങ്ങുന്ന കുപ്പിയൊന്നുമല്ല മാഷേ, ഇതൊരു അത്ഭുത കുപ്പിയാ, പഴം വിഴുങ്ങണ കുപ്പി. പഴം വിഴുങ്ങണ കുപ്പിയോ? കൊള്ളാലോ, അതൊന്ന് കാണണമല്ലോ. അതിന് പഴമെവിടെ? പഴം ഞാനിപ്പോ കൊണ്ടുതരാം. ഉണ്ണി അടുക്കളയിലേക്കോടി. ഒരു റോബസ്റ്റ പഴവുമായി അവൻ തിരിച്ചു വന്നു. പഴത്തിന്റെ തൊലി അല്പം നീക്കി അവൻ അത് കുപ്പിയുടെ വായിൽ കാണിച്ചു. ഇത് തിന്നണില്ലല്ലോ. എല്ലാരും കൊടുത്താ തിന്നൂല പൊട്ടാ, ഉടമസ്ഥൻ തന്നെ കൊടുക്കണം. അവൾ പഴം വാങ്ങി തൊലിയുരിഞ്ഞ ഭാഗം കുപ്പിയുടെ വായിൽ കടത്തി വെച്ചിട്ട് പറഞ്ഞു, കുപ്പി തിന്നോളൂ. ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉണ്ണി കളിയാക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഈ ചേച്ചിക്ക് ഒന്നും അറിയില്ല അല്ലേ അച്ഛാ? കുപ്പി പഴം തിന്നോ? പഴം തിന്നു, ഇപ്പം വിശപ്പില്ലാഞ്ഞിട്ടാ. ശ്രീദേവി ഉറപ്പിച്ചു പറഞ്ഞു. നോണ നോണ, പച്ച നോണ, ഉണ്ണി കൂവിയാർത്തു. ശ്രീദേവി ഒരധ്യാപികയുടെ ഗൗരവത്തിൽ പറഞ്ഞു, എന്നാ നീ പോയി ഒരു തീപ്പെട്ടി എടുത്തോണ്ട് വാ. അതെന്തിനാ? കുപ്പിക്ക് വിശപ്പുണ്ടാക്കാൻ. വിശ്വാസം വന്നില്ലെങ്കിലും അവൻ ഓടിപ്പോയി തീപ്പെട്ടി എടുത്തു കൊണ്ടുവന്നു. ശ്രീദേവി കുപ്പിയുടെ വായിൽ നിന്ന് പഴം എടുത്തുമാറ്റി. എന്നിട്ട് തീപ്പെട്ടി ഉരച്ച് ഒരു കഷ്ണം കടലാസു കത്തിച്ച് കുപ്പിക്കുള്ളിലിട്ടു. അത് കത്തിത്തീരും മുമ്പേ പഴം ആദ്യത്തെ പോലെ കുപ്പിയുടെ വായിൽ തിരുകി. പിന്നെ മാന്ത്രികയെ പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു, കുപ്പി പഴം വിഴുങ്ങിക്കോളൂ. 1 2 3. അത്ഭുതമെന്നു പറയട്ടെ, പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങിയിറങ്ങിപ്പോയി. തൊലി മാത്രം കുപ്പിയുടെ വായ മൂടിക്കൊണ്ട് പുറത്തും. ഉണ്ണി വായ പൊളച്ച് അത് കണ്ടു നിന്നു. മാഷക്ക് നല്ല രസം തോന്നി. മാഷ് പറഞ്ഞു, കൊള്ളാം, ആരാ നിനക്ക് ഈ വിദ്യ കാണിച്ചു തന്നേ? ഞങ്ങളുടെ സയൻസ് മാഷ് ഇത് കാണിച്ചു തന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, പഴം എന്തുകൊണ്ടാ കുപ്പിയിലേക്ക് ഇറങ്ങിപ്പോയതെന്ന്. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാൻ മാത്രല്ല, ആരും ഉത്തരം പറഞ്ഞില്ല. നാളേക്ക് ആലോചിച്ചു വരാൻ പറഞ്ഞു മാഷ്. ശരിയായ ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ഓ, ഇപ്പൊ മനസ്സിലായി കുപ്പിയും എടുത്തു വന്നതിന്റെ രഹസ്യം. എന്നെ കുപ്പിയിലാക്കാനാ. എന്തായാലും ഞാൻ പറഞ്ഞു തരില്ല. നീ പറഞ്ഞ അത് ശരിയാണോന്ന് പരിശോധിക്കാൻ ഞാനും കൂടാം. ആയിക്കോട്ടെ, അത് മതി. എന്നാ പറയട്ടെ? ഓ, പറഞ്ഞോളൂ. കടലാസ് കത്തിച്ചിട്ടപ്പം കുപ്പിക്കുള്ളിലെ വായു ചൂട് പിടിച്ചു വികസിച്ചു. കുറേ പുറത്തേക്ക് പോയി. തണുക്കും മുമ്പേ പഴം കൊണ്ട് വായ അടച്ചു. പിന്നെ തണുത്തപ്പം ഉള്ളിലെ മർദ്ദം കുറഞ്ഞു. അപ്പം പുറത്തു നിന്നുള്ള അധിക മർദ്ദം പഴത്തെ ഉള്ളിലേക്ക് തള്ളി. ശരിയല്ലേ? ആരാ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? നാളെ നിന്റെ സയൻസ് മാഷ്ക്ക് ഈ വിശദീകരണം കൊടുത്ത് സമ്മാനം വാങ്ങിയിട്ട് വേറൊരു പരീക്ഷണം കൂടി കാണിച്ചു കൊടുക്കണം കേട്ടോ. മാഷ് കടലാസ് മുറിക്കുന്ന കത്തി കുപ്പിക്കുള്ളിൽ കടത്തി പഴം കഷ്ണങ്ങളാക്കി പുറത്തെടുത്ത ശേഷം ഒരു കടലാസ് കഷ്ണം കൂടി അതിൽ കത്തിച്ചിട്ടു. അത് മുഴുവൻ കത്തിത്തീരും മുമ്പേ കൈവെള്ള കൊണ്ട് കുപ്പി അമർത്തിയടച്ചു. അല്പം കഴിഞ്ഞ് കൈപൊക്കിയപ്പം കുപ്പിയും കൂടെ പൊങ്ങി. അത് കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉണ്ണി ചാടി കുപ്പിയിൽ പിടിച്ചു വലിച്ചു നോക്കി. പോരുന്നില്ല. നല്ല ശക്തിയോടെ വലിച്ചപ്പോൾ ടപ്പ് എന്ന ശബ്ദത്തോടെ കുപ്പി വേറിട്ടു പോന്നു. ചിത്രം നോക്കിയേ, കണ്ടോ? മാഷ് പരീക്ഷണം ചെയ്യുന്ന കണ്ടോ? ഇവരുടെ മുഖത്തെ ഭാവം നോക്കി അത്ഭുതമാണ് അല്ലേ കാണുമ്പോ? യെസ്. മാഷ് പറഞ്ഞു, കണ്ടോ അന്തരീക്ഷം എത്ര ശക്തിയോടെയാണ് കയ്യിനെ അമർത്തി വച്ചിരുന്നത്. വിടുവിച്ചപ്പം വായു കുപ്പിക്കുള്ളിലേക്ക് തള്ളിക്കയറിയ ശബ്ദം കേട്ടില്ലേ? ഞാൻ ഇത് നാളെ ക്ലാസ്സിൽ കാണിക്കും. ശ്രീദേവി ഒന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ സന്തുഷ്ടയായി. ഇതിനകം ഉണ്ണി പരീക്ഷണം നടത്തി കൈ പൊള്ളിച്ചു കഴിഞ്ഞിരുന്നു. കടലാസു കത്തിത്തീരും മുമ്പേ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചതാണ് കാരണം. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവനതാ അടുത്ത കടലാസ് കഷ്ണത്തിന് തീ കൊടുത്തു കഴിഞ്ഞു. പ്രൊഫസർ കെ പാപ്പുട്ടി, ചിരുതക്കുട്ടിയും മാഷും.
കണ്ടോ, ഉണ്ണി പരീക്ഷണം ചെയ്യുന്ന കണ്ടോ? അവർക്ക് താല്പര്യമായി അല്ലേ ശാസ്ത്രത്തിൽ? അങ്ങനെ ഒരു പരീക്ഷണം ചെയ്യാൻ തയ്യാറായി. ഈ ഒരു പാഠഭാഗം എഴുതിയ പ്രൊഫസർ കെ പാപ്പൂട്ടി എന്ന എഴുത്തുകാരനെ കുറിച്ച് പരിചയപ്പെടാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം. പ്രൊഫസർ കെ പാപ്പൂട്ടി കോഴിക്കോട് ജില്ലയിലെ കാവിലുംപാറയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ശാസ്ത്രാധ്യാപകനായി കേരളത്തിലെ വിവിധ സർക്കാർ കോളേജുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പരിചയപ്പെടുത്തുന്ന ഒട്ടേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. യൂറീക്കയിൽ മാഷോട് ചോദിക്കാം എന്ന ശാസ്ത്ര പംക്തി എഴുതിയിരുന്നത് ഇദ്ദേഹമാണ്. മാനത്തെ കാഴ്ചകൾ, ഭൂമി ഉണ്ടായതെങ്ങനെ, ആയിരം കാന്താരി പൂത്ത മാനം തുടങ്ങിയവ കൃതികളാണ്. ചിരുതക്കുട്ടിയും മാഷും എന്ന കൃതിക്ക് 2008 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, 2011 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം എന്നിവ ലഭിച്ചു. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ചോദ്യം 1. ശ്രീദേവിയും മാഷും ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്തു നോക്കൂ. ഉണ്ണിയെപ്പോലെ കൈപൊള്ളിക്കരുതേ. പരീക്ഷണം ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എഴുതൂ. കുപ്പി പഴം വിഴുങ്ങണ കാണണോ എന്ന പാഠഭാഗം പഠിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർ ഞങ്ങളോട് വീട്ടിൽ നിന്നും ആ പരീക്ഷണം ചെയ്തു നോക്കാൻ പറഞ്ഞു. വീട്ടിലെത്തിയ ഉടനെ തന്നെ ഏട്ടൻ്റെ സഹായത്തോടെ ഞാൻ ഒരു കുപ്പിയും ഒരു വാഴപ്പഴവും സംഘടിപ്പിച്ചു. ലൈറ്ററും പേപ്പറും അമ്മ തന്നു. മാജിക് കാണാനായി എൻ്റെ കൂട്ടുകാരെയും വിളിച്ചിരുന്നു. അച്ഛനും അമ്മയും എൻ്റെ കൂട്ടുകാരും ഞാൻ എന്താ കാണിക്കണേന്ന് ആകാംക്ഷയോടെ നോക്കി നിന്നു. ഞാൻ ഒരു മാജിക്കുകാരിയുടെ ഭാവത്തോടെ മേശമേൽ കുപ്പി വെച്ചു. എല്ലാവരും ആകാംക്ഷയോടെ എന്നെയും കുപ്പിയിലേക്കും നോക്കിക്കൊണ്ടിരുന്നു. കുപ്പിക്കുള്ളിൽ ഞാനൊരു പേപ്പർ കത്തിച്ചിട്ടു. കത്തിത്തീരാറായപ്പോൾ പഴം അല്പം തൊലി നീക്കി കുപ്പിയുടെ വായിൽ വച്ചു. പഴക്കൊതിയൻ കുപ്പി, പഴം തിന്നോളൂ എന്നും പറഞ്ഞു. കുപ്പി പതിയെ പഴം തിന്നു തുടങ്ങി. എൻ്റെ കൂട്ടുകാരെല്ലാം അത്ഭുതത്തോടെ ആർത്തു വിളിച്ചു. എല്ലാവരും കൈയടിച്ചു. നീയൊരു മാജിക്കുകാരി തന്നെ എന്ന് എല്ലാവരും അഭിനന്ദിച്ചു. എനിക്ക് സന്തോഷമായി. ചോദ്യം 2. മാഷിനെയും ശ്രീദേവിയെയും അമ്പരിപ്പിച്ചുകൊണ്ട് ഉണ്ണി കാണിച്ച ഒരു മായാജാലത്തിന്റെ ചിത്രം കണ്ടല്ലോ. അത് നിങ്ങൾ ചെയ്തു നോക്കൂ. ചെയ്തപ്പോഴുണ്ടായ അനുഭവം എഴുതൂ. ഉണ്ണി ചെയ്ത മാജിക് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്തു. കൂട്ടുകാരെയും ഒപ്പം കൂട്ടി. ഒരു ചെറിയ ചില്ലു ഗ്ലാസ്സിൽ നിറയെ വെള്ളമെടുത്തു. അതിൽ അല്പം ചുവന്ന ചായം ചേർത്തു. കട്ടിയുള്ള ഒരു കടലാസ് എടുത്ത് അതിൻ്റെ വായ്ഭാഗം മൂടി. എന്നിട്ട് കടലാസിൽ മുറുകെ പിടിച്ച് പതിയെ കമിഴ്ത്തി പിടിച്ചു.
പേപ്പറിൽ നിന്നും പിടിവിടാൻ ചെറിയ പേടിയുണ്ടായിരുന്നു. വെള്ളം താഴെ വീണാലോ എന്ന് കരുതി വീടിനു പുറത്തു വെച്ചാണ് മാജിക് ചെയ്തത്. ഞാൻ പതിയെ പേപ്പറിൽ നിന്നും കൈമാറ്റി. അത്ഭുതം, വെള്ളം താഴെ പോകുന്നില്ല. കൂട്ടുകാർ കൈകൊട്ടി ചിരിച്ചു. അവർ അമ്മയെയും അച്ഛനെയും വിളിച്ചു കാണിച്ചു. ഞാൻ ഒരു മജീഷ്യന്റെ ഭാവത്തോടെ നിന്നു. ചോദ്യം 4. ക്ലാസ്സിൽ നടക്കുന്ന മായാജാല പ്രദർശനത്തിൻ്റെ അറിയിപ്പ് തയ്യാറാക്കി ക്ലാസ് സ്കൂൾ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കൂ. ഇതാണ് ഒരു മോഡല്. കൊച്ചുകുട്ടികളുടെ മായാജാലം. പ്രിയപ്പെട്ടവരെ, ഗവൺമെൻറ് LP school ചെറിയാക്കരയിലെ കൊച്ചു കൂട്ടുകാരുടെ മായാജാലം 2025 ജനുവരി 30-ന് വൈകിട്ട് 4 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വച്ച് നടത്തപ്പെടുകയാണ്. മാജിക് ഷോയ്ക്കായി പ്രത്യേകം ഒരുക്കിയ വേദിയിലാണ് പ്രദർശനം നടക്കുക. ഇഷ്ടം പോലെ മഴ, പഴം വിഴുങ്ങുന്ന കുപ്പി, വെള്ളത്തിലും കത്തുന്ന മെഴുകുതിരി തുടങ്ങി വൈവിധ്യമാർന്ന ജാലവിദ്യകളാണ് അവതരിപ്പിക്കുക. പ്രസ്തുത പരിപാടി കാണാനും കൊച്ചുകൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കാനും ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ചോദ്യം 5. ശാസ്ത്ര പരീക്ഷണങ്ങൾ വളരെ രസകരമാണ്. ഇതുപോലെ രസകരമായ നിരവധി കൗതുക കാഴ്ചകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം കൗതുകങ്ങൾ ടീച്ചർ നിങ്ങൾക്ക് വായിക്കാൻ തരും. അവ വായിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. ശ്രീദേവി മാന്ത്രികയെപ്പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു, കുപ്പി പഴം വിഴുങ്ങിക്കോളൂ. 1 2 3. എന്താണീ അംഗവിക്ഷേപം? കൈയും കാലും തലയും എല്ലാം ഒരു പ്രത്യേക രീതിയിൽ ചലിപ്പിക്കുന്നതിനാണ് അംഗവിക്ഷേപം എന്ന് പറയുക. കുപ്പിയോട് പഴം വിഴുങ്ങാൻ പറയുമ്പോൾ ശ്രീദേവി കാട്ടിയ അംഗവിക്ഷേപം എന്താവും? കാണിക്കൂ. അടുത്ത ചോദ്യം, ഇതുപോലെ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ കാണിക്കുന്ന അംഗവിക്ഷേപങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. കുട്ടികൾ കണ്ടോ അല്ലേ? ഇതൊരു അംഗവിക്ഷേപമാണ്, ഒരു ആക്ഷനാണ്. ഇതൊരാൾ സാഡായിട്ട് ഒരു ദുഃഖിതനായിരിക്കുന്ന ഒരാൾ അല്ലേ, ടാറ്റ എങ്ങാനും കൊടുക്കുന്ന ആരോ എയർപോർട്ടിൽ നിന്ന് ആരോ ദൂരയാത്ര പോകുന്ന ഒരാൾക്ക് സങ്കടത്തോടെ ബൈ ബൈ പറയുന്ന ഒരു ആക്ഷനാണ്. ഇവിടെ നോക്കൂ, നല്ല ഹാപ്പി ആയിട്ട് ഒരാളെ welcome ചെയ്യുന്ന ഒരു ആക്ഷനാണ്. ഇവിടെ നോക്കൂ, ഇത് മറ്റൊരു ആക്ഷനാണ്. ഇവിടെ നോക്കൂ, ഇതൊരു നമസ്കാരമാണ് അല്ലേ, മുസ്ലിംസിൻ്റെ ഒരു നിസ്കാരം എന്ന് പറയും, അതൊരു ആക്ഷൻ തന്നെയാണ്.
കുറേ ഘട്ടങ്ങളുണ്ടല്ലേ. അതുപോലെ ഇവിടെ ഇത്. പിന്നെ ഈ നമസ്കാരം പറയുമ്പോൾ രണ്ട് കൈയും കൂപ്പുന്നത് അതൊരു ആക്ഷനാണ്. പിന്നെ യോഗ ഒക്കെ ചെയ്യുമ്പോൾ യോഗയിൽ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ആക്ഷനൊക്കെ കാണിക്കും. അങ്ങനെ ഒരുപാട് ആക്ഷൻസ് ഉണ്ട്. കൂടുതൽ ആക്ഷൻ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക കേട്ടോ. ചോദ്യം 5. പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോയി. ഇവിടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാലും നമുക്ക് കാര്യം മനസ്സിലാവും. ഇറങ്ങി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നത് എന്തിനാവും? പ്രവൃത്തിയെ സൂചിപ്പിക്കുമ്പോൾ വാക്കുകൾ ആവർത്തിച്ചു പറയുന്ന മറ്റ് സന്ദർഭങ്ങൾ പറയാമോ? പഴം ഇറങ്ങിപ്പോയി എന്നു പറഞ്ഞാലും സംഭവം എന്തെന്ന് വ്യക്തമാവും. എന്നാൽ ഇറങ്ങി ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഒരു ചലനത്തിൻ്റെ വ്യക്തമായ സൂചന ലഭിക്കും. ആ പ്രവൃത്തി തുടരുന്നതിൻ്റെ സൂചനയാണുള്ളത്. വളരെ സാവധാനം പഴം ഉള്ളിലേക്ക് പോയി എന്നതിൻ്റെ ദൃശ്യരൂപവും നമുക്കത് മനസ്സിൽ കാണാൻ കഴിയും അല്ലേ, നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പ്രയോഗിക്കുന്നത്. പതുക്കെ പതുക്കെ, നടന്ന് നടന്ന്, കരഞ്ഞ് കരഞ്ഞ്, പറഞ്ഞു പറഞ്ഞ്, ചാടിച്ചാടി, എഴുതി എഴുതി എന്നിങ്ങനെയുള്ള വാക്കുകളെല്ലാം തുടർച്ചയെ കാണിക്കുന്നതാണ്. തവള ചാടിച്ചാടിപ്പോയി, കുഞ്ഞ് കരഞ്ഞു കരഞ്ഞ് തളർന്നു, ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണു തപ്പി, ഞാൻ എഴുതി എഴുതി മടുത്തു, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇങ്ങനെ വാക്കുകൾ ആവർത്തിക്കുന്ന സെൻറ്റൻസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, വാക്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൂടുതൽ കണ്ടെത്തി ആഡ് ചെയ്യുക. ചോദ്യം 6. എന്തെങ്കിലും കാര്യം സാധിക്കാനായി ഒരാളോട് ഇഷ്ടം കൂടുന്നതിന് നാം സോപ്പിടുക എന്നു പറയാറുണ്ട്. ഇതിന് സോപ്പുമായി ഒരു ബന്ധവുമില്ല. ഇതുപോലെ ഒരു പ്രയോഗം പാഠഭാഗത്തുണ്ട്, അത് കണ്ടെത്തൂ. ഇത്തരത്തിൽ ഒന്നു പറഞ്ഞ് മറ്റൊരർത്ഥം സൂചിപ്പിക്കുന്ന കൂടുതൽ വാക്കുകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ പേജ് നമ്പർ 129 മാഷ് പറയുന്ന ഒരു ഇതുണ്ടല്ലേ. ഓ, ഇപ്പം മനസ്സിലായി കുപ്പിയും എടുത്തു വന്നതിൻ്റെ രഹസ്യം, എന്നെ കുപ്പിയിലാക്കാനാ. അത് ഇതുപോലെ സോപ്പിടുന്ന അല്ല, സോപ്പിടുക എന്ന് പറയുന്ന പോലെ സോപ്പുമായിട്ടൊരു ബന്ധവുമില്ല ആ ഒരു വാക്യത്തിന്. അതുപോലെ ഇവിടെ എന്നെ കുപ്പിയിലാക്കാനാന്ന് പറയുന്നത് ഒരാളെ കുപ്പിയിലാക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷേ ഒരു എന്നെ വശത്താക്കാനാന്നുള്ള അർത്ഥം. അതുപോലെ ഒരുപാട് വാക്കുകളുണ്ട്. കൊമ്പ് കുത്തിക്കുക, നക്ഷത്രമെണ്ണിക്കുക, ഇരുത്തുക, കിളി പോകുക, തിരയെണ്ണുക, മണിയടിക്കുക, വെള്ളം കുടിപ്പിക്കുക, കൈ കഴുകുക.
ഇത് വാക്യത്തിൽ പ്രയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. 1. പരീക്ഷയ്ക്ക് വന്ന ചില കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ വായിച്ച് എൻ്റെ കിളി പോയി. കിളി പോയി കിളി പോയി നമ്മൾ പറയുന്നുണ്ടല്ലേ. 2. ഇന്നലത്തെ ഫുട്ബോൾ കളിയിൽ 5ാം ക്ലാസ്സുകാർ ഞങ്ങളെ ശരിക്കും വെള്ളം കുടിപ്പിച്ചു. അല്ലേ? ഒരുപാട് കുഴപ്പിച്ചു എന്നുള്ള ഒരു അർത്ഥമുണ്ട് വെള്ളം കുടിപ്പിച്ചു എന്നുള്ളതിന്. 3. ടീച്ചറെ മണിയടിച്ച് ഞങ്ങൾ ഇന്നലെ കുറേ കഥാപുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ചു. 4. ഞാൻ കഥ പറഞ്ഞത് അത്ര നന്നായില്ല, എന്നിട്ടും അവൻ ഓ വളരെ നന്നായി എന്നു പറഞ്ഞത് എന്നെ ഒന്നിരുത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. 5. പേമാരിയിൽ കൃഷി നശിച്ചവർ ഒന്ന് കരകയറണമെങ്കിൽ നമ്മളെല്ലാവരും നന്നായി സഹായിച്ചേ മതിയാവൂ. കരകയറണമെങ്കിൽ ഇവിടെ ഒന്നിരുത്തിയതാണ്, ഇവിടെ മണിയടിച്ച്, ഇവിടെ വെള്ളം കുടിപ്പിച്ചു, ഇവിടെ കിളിപ്പോയി. അങ്ങനെ കൂടുതൽ വാക്കുകൾ കണ്ടെത്തി എഴുതുക. ചോദ്യം 7. വലിയ വായുള്ള മുഴുത്ത കുപ്പി. കുപ്പി എന്നതിന് മുന്നിൽ മുഴുത്ത എന്ന് ചേർത്തപ്പോൾ എന്തു വ്യത്യാസമാണ് ഉണ്ടായത്? വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ, വലിയ വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ? ഇതുപോലെ ഒരു വാക്കിനെ വിശേഷിപ്പിക്കാൻ ഒന്നിലധികം വാക്കുകൾ ചേർത്തു പറയാം. അതിന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താമോ? നനഞ്ഞു കുതിർന്ന മണ്ണ്, വാടിക്കരിഞ്ഞ പൂവ്, കരഞ്ഞു കലങ്ങിയ കണ്ണ്, നല്ല മൂത്തു പഴുത്ത ചക്ക, നല്ല വെളുവെളുത്ത പാൽ, നല്ല വെളുത്തു തുടുത്ത പഴം, കരിഞ്ഞുണങ്ങിയ ചെടി, നീണ്ടു കൂർത്ത വടി. ഇവയെല്ലാം അതുമായിട്ടൊരു സാമ്യമുള്ള വാക്കുകളാണല്ലേ? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ നാം പല അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അത്തരമൊരു അത്ഭുതം കാണിച്ചു തരുന്ന ഈ കാർട്ടൂൺ നോക്കൂ. ഇവിടെ ഒരു കാർട്ടൂൺ കൊടുത്തിട്ടുണ്ട്. ഒരു ചേച്ചിയുണ്ട്, ഒരു അനിയനുണ്ട്. അനിയൻ ദൂരദർശിനിയിലൂടെ കുറുക്കനെ നിരീക്ഷിക്കുന്നതാണ്. അപ്പോൾ കുറുക്കൻ്റെ ചിത്രം വലുതായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലേ. യോ ചേച്ചി, ദാ അത്ര അടുത്ത് ഒരു കുറുക്കൻ, പേടിയാവുന്നു. ചേച്ചി പറയുന്നു, നീ ഇതൊന്ന് തലതിരിച്ചു പിടിച്ചു നോക്ക്, ഇപ്പോഴോ? ഹാവൂ, ഇപ്പൊ ചെറുതായല്ലേ. ഈ ഒരു കാർട്ടൂൺ വരച്ചത് കെ സതീഷാണ്. മണിമുത്തുകൾ. ചോദ്യം: അകലെയുള്ളവ അടുത്ത് വലുതാക്കി കാണിച്ചു തരുന്ന ഉപകരണമാണല്ലോ ദൂരദർശിനി. അത് തിരിച്ചും മറിച്ചും പിടിച്ചു നോക്കി കാഴ്ചയിൽ വരുന്ന മാറ്റങ്ങൾ ആസ്വദിക്കൂ.
ദൂരദർശിനിയിലെ രഹസ്യം. ദൂരദർശിനിയിൽ ഉപയോഗിച്ചിരുന്ന ദൂരദർശിനിയിലെ രഹസ്യം. ദൂരദർശിനിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസാണ് ഈ ദൃശ്യം വലുതാക്കിയും ചെറുതാക്കിയും കാണിക്കുന്നത്. മുൻഭാഗം അല്പം തള്ളിയിരിക്കുന്ന ലെൻസിലൂടെ നോക്കുമ്പോൾ വസ്തുക്കൾക്ക് വലിപ്പം കൂടുതൽ തോന്നും. ഈ ലെൻസ് തിരിച്ചു പിടിച്ചു നോക്കുമ്പോൾ അതേ വസ്തു തന്നെ വലിപ്പം കുറവായി തോന്നും. ഒരു ദൂരദർശിനി വാങ്ങി കൂട്ടുകാർ ഈ മാറ്റം പരീക്ഷിച്ച് അറിയണേ. എല്ലാവരും ഒരു ദൂരദർശിനി വാങ്ങി നോക്കണം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒന്ന് നിരീക്ഷിക്കണേ. നല്ലൊരു അനുഭവമാണ്.